Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം ഇരുപത്തിയാറ്, രചന ഫൗസിയ നൗഷാദ്. അങ്ങനെ ഡാഡിനോടെല്ലാം പറഞ്ഞ് സെറ്റാക്കി. ഡാഡ് എനിക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റ് റെഡിയാക്കി തന്നു. എനിക്ക് ഹോസ്റ്റലും കണ്ടെത്തി തന്നു. എല്ലാം ചെയ്തു തന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ താമസിക്കാൻ തുടങ്ങി. ആരോരുമില്ലാത്ത ഒരു അനാഥ പെൺകുട്ടിയെ പോലെ. പല വഴി ഞാൻ മഹാദേവിനെ കുറിച്ച് അന്വേഷിച്ചു. അയാൾ പഴയ വീട് മാറി എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ എവിടേക്കാണ് പോയതെന്ന് അറിയില്ല. ഞാൻ ഡാൻസ് ഗ്രൂപ്പിലും ട്യൂട്ടോറിയലും ഒക്കെ പോവാൻ തുടങ്ങി. എൻ്റെ ഫേസ് പഴയ പോലെ തന്നെ, മീൻസ് ആ ഫേസ് കട്ട് മാറിയിട്ടില്ല, കുറച്ച് പക്വത വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നാട്ടിൽ ദ്രൗപദി എന്ന പേരായിരുന്നു ഉപയോഗിച്ചത്. അതായിരുന്നു നല്ലതെന്ന് തോന്നി. ഒരു ദിവസം വയ്യാതെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആണ് ശ്യാം എന്നെ കാണുന്നത്. അവൻ കണ്ട മാത്രയിൽ തന്നെ എന്നെ തിരിച്ചറിഞ്ഞു. അവൻ ഇപ്പോഴും എൻ്റെ മുഖം മറന്നിട്ടില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. അവിടെ നിന്ന് കഥയുടെ ട്വിസ്റ്റ് മാറി. അവൻ എന്നെ പിന്തുടരാൻ തുടങ്ങി. പോകുന്നിടത്തെല്ലാം അവൻ വരും, ശല്യപ്പെടുത്തും. അവൻ കാരണമാണ് അന്ന് രാത്രി ദർശും ഞാനും തമ്മിൽ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അവസാനം ശ്യാമയെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞപ്പോഴാ അവനുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ സമ്മതിക്കുന്നത്. അപ്പോഴാണ് ദർശ് വന്ന വിവാഹം മുടക്കിയതും. പക്ഷെ ദർശ് സ്വപ്നത്തിൽ സത്യത്തിൽ എൻ്റെ ജീവിതത്തിൽ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്തൊരു അധ്യായമാണ്. ശരിക്കും ഞാൻ വിചാരിക്കുന്നത് പോലെ അല്ലായിരുന്നു എൻ്റെ ജീവിതം. ആകെ ട്വിസ്റ്റ്. ദർശിനെ കണ്ടെത്താൻ വേണ്ടി ഞാൻ ഇവിടെ എത്തി. പക്ഷേ ദർശിന് അന്ന് പൊള്ളലേറ്റ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് മുഖം ഇത്ര മാറിയത് ഞാൻ അറിഞ്ഞില്ലല്ലോ. എനിക്ക് ദർശിനെ തിരിച്ചറിയാൻ സാധിച്ചില്ല. സത്യത്തിൽ ദർശ് എന്ന പേര് തന്നെ എനിക്കറിയില്ല. ദേവേട്ടൻ അത്ര മാത്രമേ എനിക്കറിയൂ. ഞങ്ങളുടെ ലവ് സ്റ്റോറി വേറൊരു കഥയാണ്. അത് പിന്നെ സമയം പോലെ ആശിയേട്ടന് പറഞ്ഞു തരാം. ശരിക്കും തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ ആയിരുന്നു ഞാൻ തേടി വന്ന രണ്ടു പേര്, എൻ്റെ ദേവേട്ടനും പിന്നെ ആ മഹാദേവും. അത് എന്നെ തേടിയെത്തി. ഇനി എൻ്റെ സമയമാണ്. ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ശിവാനി ഒന്നും തുടങ്ങിയിട്ടില്ല, അവൾ പറഞ്ഞു നിർത്തി. ആശി അവളുടെ അടുത്ത് വന്നു. അവൾക്ക് അഭിമുഖമായി നിന്നു. അവളുടെ തോളിൽ പിടിച്ചു. ഇനി നീ ഒറ്റയ്ക്കല്ല ശിവ, ഞാനുണ്ട് നിനക്കൊപ്പം. ഇത്ര വലിയ ദ്രോഹമാണ് മഹാദേവ് നിന്നോട് ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞില്ല. He's a fraud. ഇനി അയാൾക്കെതിരെ പോരാടാൻ ഞാനുണ്ട്. നമുക്കൊരുമിച്ച് പോരാടാം. ആശി അവളുടെ കൈവച്ചു. അപ്പോഴാണ് ദർശ അവിടേക്ക് വന്നത്. എന്താ കുറെ സമയമായല്ലോ, സമയം എത്ര ആയെന്ന് വല്ല വിചാരമുണ്ടോ? രണ്ട് കഴിഞ്ഞു, ഊണ് കഴിക്കണ്ടേ? ദർശ പറഞ്ഞപ്പോഴാണ് സമയത്തെക്കുറിച്ച് അവരും ഓർത്തത്. സോറി, ഞങ്ങൾ ശ്യാമയുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. ആ ശ്യാം ഇവരെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ട്, ആശി പറഞ്ഞു. അവന് കിട്ടിയതൊന്നും പോരാ എന്നാ തോന്നുന്നേ. എന്തായാലും നാളെ അങ്ങോട്ട് ചെല്ലട്ടെ, അവന് ശരിയാക്കണം. നിങ്ങൾ വാ, അമ്മ അവിടെ ആഹാരം വിളമ്പി കാത്തിരിക്കുക. ഒന്നും സംഭവിക്കാത്ത പോലെ അവർ മൂന്ന് പേരും ദർശനൊപ്പം നടന്നു. അവിടെ ഊണൊക്കെ റെഡിയാക്കി അവരെല്ലാം അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്ത് പണിയാ ആശി കാണിച്ചേ? നിന്നെ ഞാൻ ഇവരെ രണ്ടാളെയും വിളിക്കാല്ലേ പറഞ്ഞു വിട്ടത്? എന്നിട്ട് നീ എന്തെടുക്കുകയായിരുന്നു അവിടെ? മക്കൾക്ക് ആഹാരം കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു, വേഗം ഇരിക്ക്.
സോറി അമ്മ, ഞങ്ങൾ ഓരോ വിശേഷം പറയുകയായിരുന്നു. ഇരിക്ക്, ആഹാരം കഴിക്കാം. അവരെല്ലാവർക്കും ഭക്ഷണം വിളമ്പി. അച്ഛൻ എങ്ങനെയുണ്ട് മോനെ? ഇന്നലെ നെഞ്ചുവേദനയെന്നോ മറ്റോ പറയുന്ന കേട്ടു. ആശയുടെ അച്ഛൻ ചോദിച്ചു. അച്ഛനിപ്പോ ഓക്കെയാണ്, ഒരുപാട് ടെൻഷനൊന്നും വേണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇത്തവണ ആശയുടെ മുഖത്ത് അതുവരെ ഇല്ലാതിരുന്ന പുച്ഛം വിടർന്നു. ഇനിയും അവന് ഒരുപാട് കാര്യം അവളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ദർശ വന്നതുകൊണ്ട് ഒന്നും കഴിഞ്ഞില്ല. അവന് നിരാശ തോന്നി. അന്ന് രാത്രി വരെ ദർശും ശിവാനിയും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരുപാട് സമയം ചിലവഴിച്ചു. ശ്യാമ എല്ലാവരുമായി കുറച്ചുകൂടി അടുത്തു. ആശയുമായി നല്ലൊരു സൗഹൃദം തന്നെ ഉണ്ടായി. രാത്രി മടങ്ങാൻ നേരം അവർ നാളത്തേക്കുള്ള പ്ലാൻ എല്ലാം റെഡിയാക്കിയിരുന്നു. അപ്പോ നിങ്ങൾ രണ്ടാളും റെഡിയായി നിന്നാ മതി, ഞങ്ങൾ ഇങ്ങോട്ട് വരാം. അവർ രണ്ടാളും ഇറങ്ങി. അവർ വീട്ടിലെത്തുമ്പോഴേക്കും മഹാദേവും ഉണ്ടായിരുന്നു. അച്ഛാ, എങ്ങനെയുണ്ടിപ്പോ? ഓക്കെ അല്ലേ? ദർശ ചോദിച്ചു. എന്തിനാ എന്റെ മോനിപ്പോ അത് തിരക്കുന്നത്? ഇന്ന് രാവിലെ ഇറങ്ങിപ്പോയതല്ലേ ഇവിടെ നിന്ന്. ഇത്ര നേരമായിട്ടോ മോൻ അന്വേഷിക്കാൻ ഒന്ന് അന്വേഷിക്കാൻ എന്റെ മോന് തോന്നിയില്ലല്ലോ. അയാൾ അമർഷത്തോടെ പറഞ്ഞു. അയ്യോ, അച്ഛൻ എന്താ പറയുന്നത്? അങ്ങനെയൊന്നുമല്ല, ആശി വിളിച്ചത് കൊണ്ട് പോയതാ. അവിടെ എല്ലാവർക്കും പരാതിയായിരുന്നു. ഹാ, സാരമില്ല, കഴിഞ്ഞില്ലേ. ഇന്നവിടെ തങ്ങാമായിരുന്നു. ഈ അച്ഛൻ ഇങ്ങനെയാ, വേഗം പിണങ്ങും. അച്ഛൻ റെസ്റ്റ് എടുക്ക്, മരുന്നൊക്കെ കഴിച്ചില്ലേ? അത് കണ്ടു നിന്ന് ശിവാനി അകത്തേക്ക് കയറിപ്പോയി. ദർശ അയാൾക്ക് നൽകുന്ന പരിഗണന അവളെ വല്ലാത്ത അസ്വസ്ഥയാക്കി. ഒക്കെ കഴിച്ചു, മോൻ പോയി റെസ്റ്റ് എടുക്ക്, നാളെ കമ്പനി പോകേണ്ടതല്ലേ? ആ, അതച്ഛാ, നാളെ ഞാൻ ലീവാ. ലീവോ? എന്തിന്? ഞങ്ങൾ നാളെ ശിവയുടെ നാട്ടിൽ പോവാ. എന്ത്? അയാൾ ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എന്താ, എന്തു പറ്റി? ആ അല്ല, അതിന് ശിവാനിക്ക് കുടുംബമുണ്ടോ? ഓർഫനാണെന്നല്ലേ നീ പറഞ്ഞത്? ആ ഉണ്ടച്ചാ, അവക്ക് അമ്മ അനിയത്തിയുണ്ട്. നാളെ പോവാൻ പറ്റില്ല ദർശ്. അതെന്താ? നാളെ കമ്പനിയിൽ ഒരു അർജന്റ് മീറ്റിംഗ് ഉള്ളതാ. എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ലല്ലോ. അത് ഞാൻ നിന്നോട് പറയാതിരിക്കുകയായിരുന്നു. നോക്കട്ടെ, എന്തേലും ചെയ്യാം. അവനത് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. മഹാദേവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അവൾ എന്തുദ്ദേശത്തോടെയാണ് നാട്ടിൽ പോവുക? പാടില്ല. ദർശൻ എന്തേലും പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നാൽ? നോ. അയാൾ എന്ത് വേണമെന്ന ആലോചനയിലായി. ശിവാനി ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും ദർശും ഫ്രഷാവാൻ കയറി. അവളുടെ ഫോൺ റിങ് ചെയ്തു. അവൾ കോൾ എടുത്തു. ഹലോ മോളു, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. വാവ് ഡാഡ്, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനി എൻ്റെ മോള് പറ, നമ്മളെപ്പോഴാ കാണുക? ഒരു കോൾ മതി, ഡാഡ് മോള് പറയുന്നിടത്തെത്തും. ഇനി എനിക്ക് കാണാതെ ഇരിക്കാൻ കഴിയില്ല മോളെ. മോക്ക് ഒരു സർപ്രൈസും ഉണ്ട്. അത് കൊള്ളാലോ ഡാഡ്, എനിക്കും ഡാഡിനെ കാണാതിരിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ദേവേട്ടൻ അറിയാതെ ഇറങ്ങാനും പറ്റില്ല. ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ഡാഡിന് ലൊക്കേഷൻ സെൻഡ് ചെയ്യാം. നാളെ രാവിലെ നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ? ഓക്കെ മോളു, ഗുഡ് നൈറ്റ്. ദർശ് ഇറങ്ങിയതും അവൾ കോൾ കട്ട് ചെയ്തു. ആരായിരുന്നു ശിവ കോളിൽ? അത് ജാനു, അല്ലാതെ എന്നെ ആര് വിളിക്കാനായിട്ടാ? നാളെ അവളെ മീറ്റ് ചെയ്യണമെന്ന് പറയുകയായിരുന്നു. അത് നല്ല കാര്യമാ. നാളെ ശിവയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോ രാവിലെ കമ്പനി പോവേണ്ട ആവശ്യമുണ്ട്. ശിവ പറഞ്ഞാൽ മതി, ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ ഡ്രോപ്പ് ചെയ്തേക്കാം. ഓക്കെ, നമ്മൾ പോകുന്നത് അച്ഛൻ അറിഞ്ഞോ? യെസ്, ഞാൻ അച്ഛനോട് പറഞ്ഞു. നാളെ പോകാൻ പറ്റിയില്ല, എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് അച്ഛൻ പറയുന്നത്. എന്താ ഏട്ടാ, കഴിഞ്ഞ ബാംഗ്ലൂർ പോകുന്ന ട്രിപ്പ് മുടങ്ങി, ഇതും.
അവൾ നിരാശയോടെ ഇരുന്നു. ദർശ് അവൾക്ക് സമീപം ഇരുന്നു. എനിക്കറിയാം ആ ട്രിപ്പ് മുടങ്ങിയതിൽ നിനക്ക് നല്ല വിഷമമുണ്ടെന്ന്. പക്ഷെ നീ വിഷമിക്കേണ്ട ശിവ, ഈ ട്രിപ്പ് നമ്മൾ പോയിരിക്കും. വാക്ക് വാക്ക്, ഇനി എന്ത് തടസ്സം ഉണ്ടെങ്കിലും നമ്മൾ പോയിരിക്കും. അവളുടെ കയ്യിൽ കൈചേർത്ത് അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അന്നത്തെ രാത്രി അവൾക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ദർശ് നല്ല ഉറക്കത്തിലാണ്. മഹാദേവ് അറിഞ്ഞെങ്കിൽ ഈ ട്രിപ്പ് നടക്കില്ല, ഉറപ്പാണ്. എന്തെങ്കിലും തടസ്സം അയാൾ ഉണ്ടാക്കും. പക്ഷേ ഈ യാത്ര നടന്നേ പറ്റൂ. അവളും എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ദർശ് കമ്പനിയിൽ പോവാൻ നേരം അവളെ റെസ്റ്റോറന്റിന് മുന്നിൽ ഡ്രോപ്പ് ചെയ്തു. ജാനു ഇവിടെയാണോ വരാ? അതെ. ശരി, കഴിഞ്ഞിട്ട് ഡ്രൈവറെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഏട്ടാ. ദർശ് പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവൾ അവിടെ നിന്ന് ബസ് കയറി മറ്റൊരു സ്റ്റോപ്പിലിറങ്ങി. പുറത്ത് ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്തി അവിടെ ഒരു കഫേയിലേക്ക് കയറി. അവിടെ ഫോൺ നോക്കി കാഷ്വൽ ഡ്രസ്സ് ധരിച്ച് അവളുടെ ഡാഡ് ഇരിപ്പുണ്ടായിരുന്നു. അവൾ അദ്ദേഹത്തിനടുത്തേക്ക് ഓടിച്ചെന്നു. രണ്ടുപേരും പരസ്പരം ആലിംഗനം ചെയ്തു. അദ്ദേഹം അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. അതിനുശേഷം അവളെ തന്നിൽ നിന്ന് മാറ്റി അടിമുടി നോക്കി. റോസ് ചുരിദാറാണ് അവളുടെ വേഷം. ഷോള് സൈഡിലായി പിൻ ചെയ്തിട്ടുണ്ട്. കുറിയും സിന്ദൂരവും. മുടി അഴിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇടനെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലി. എന്താ ഡാഡി എന്നെ ഇങ്ങനെ നോക്കുന്നത്? എന്റെ മോൾ ആകെ മാറിപ്പോയിട്ടോ, ശരിക്കും ഒരു വലിയ പെൺകുട്ടിയെ പോലെ. താലിയും സിന്ദൂരവും. ഞാൻ യു എസ് എയിൽ നിന്ന് പറഞ്ഞു വിട്ട പെണ്ണെ അല്ല ഇപ്പോ. ഡാഡിന്റെ സംസാരം കേട്ട് അവള് പൊട്ടിച്ചിരിച്ചു. എങ്ങനെ മാറാതിരിക്കാ? ഡാഡ് പറഞ്ഞു വിടുമ്പോ ഞാൻ മാരീഡ് അല്ലായിരുന്നല്ലോ. ഇപ്പൊ ഞാൻ മാരീഡായി. യെസ് ഡാഡ്, ഞാനൊരു കുടുംബിനിയായി. അതെ, പെട്ടെന്ന്. I can't believe it. വലിയ രീതി മോളുടെ വിവാഹം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അതുമല്ല ഈ നാടൻ ലുക്ക് ചേരുന്നുണ്ട്. ബട്ട് എനിക്കറിയാം ഡാഡിന് എന്നെ മോഡേൺ ലുക്കിൽ കാണാനാണ് ഇഷ്ടമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എനിക്കിങ്ങനെ ജീവിക്കാനേ കഴിയൂ. പിന്നെ മാരേജ്, ഞാൻ എന്തുമാത്രം ഹാപ്പിയാണെന്ന് ഡാഡിനറിയോ? I found my love. Devan? Yes dad, എൻ്റെ ദേവേട്ടനെ ഞാൻ കണ്ടെത്തി. അല്ല, എന്നിലേക്ക് ദൈവം കൊണ്ടെത്തിച്ചു എൻ്റെ ദേവേട്ടനെ. ആ മഹാദേവ്, അയാളുടെ വീട്ടിലാണ് ഞാനിപ്പോ. വാട്ട്? ഒരു വീട്ടിലോ? അയാളെ നിന്നെ തിരിച്ചറിഞ്ഞോ? ഉം, ദേവേട്ടനൊഴിച്ച് ബാക്കി എല്ലാവരും തിരിച്ചറിഞ്ഞു. എന്നാ ഇനി അവിടെ നിൽക്കേണ്ട മോളെ, not safe. അയാൾ നിന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കും. അവൾ അദ്ദേഹത്തിന്റെ കരങ്ങളിൽ പിടിച്ചു. ഒരു മകളോടുള്ള ആഴമായ സ്നേഹം ആ കണ്ണുകളിൽ പ്രതിഫലിച്ചിരുന്നു. ഡാഡ് എന്തിനാ പേടിക്കുന്നത്? ആ പഴയ ശിവാനിയല്ല ഞാനിപ്പോ. ഡാഡിനൊപ്പം കൂടിയ ശേഷം ഞാൻ മറ്റൊരാളാണ്. എനിക്ക് ഡാഡ് തന്ന ധൈര്യം, സപ്പോർട്ട് അതൊക്കെ ഉള്ളപ്പോ ഞാൻ എവിടെയും തോൽക്കില്ല. Believe me. എനിക്ക് വിശ്വാസമാ മോളെ. കല്യാണം കൂടാൻ പറ്റാത്തതില് വിഷമമുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്. നീ നിന്റെ പ്രണയത്തിൽ എത്തിച്ചേർന്നല്ലോ. ഇനി എല്ലാം പറയ്, നടന്നതെല്ലാം എനിക്കെല്ലാം അറിയണം. ശിവാനി നാട്ടിൽ വന്ന് ശ്യാമിന്റെ ശല്യം തുടങ്ങി ദർശിനെ കണ്ടെത്തിയതും വിവാഹവും എല്ലാം തന്നെ ഒന്നുപോലും വിടാതെ പറഞ്ഞു.
സന്ദീപ് ഗൗരവത്തോടെ അതെല്ലാം കേട്ടിരുന്നു. മോളു, അന്നും ഞാൻ മോളോട് പറഞ്ഞിരുന്നു ആ മഹാദേവിനെ നമുക്ക് കൊടുക്കാമെന്ന്. എനിക്കതത്ര പ്രയാസമല്ല. പക്ഷെ മോളാണ് എന്നോട് പറഞ്ഞത് അയാൾ ഇഞ്ചിഞ്ചായി നീറണമെന്ന്. മോളുടെ അച്ഛനെ ഇല്ലാതാക്കിയ പോലെ, കുടുംബം തകർത്തതുപോലെ. അതുകൊണ്ട് ഇപ്പൊ മോൾ ആ വീട്ടിലുമാണ്. അയാളിപ്പോ നിങ്ങൾ ഒന്നിക്കാതിരിക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് മനസ്സിലായി അവിടെ നീ സേഫ് അല്ല. പക്ഷെ മോള് പേടിക്കണ്ട, ഡാഡ് എന്തിനും ഒപ്പമുണ്ട്. ഇനി കുറച്ചു കാലം ഞാൻ നാട്ടിലുണ്ടാവും. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഡാഡ് ചെയ്തു തരും. ഓക്കെ? എനിക്കറിയാം എന്റെ ഡാഡുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല. മഹാദേവിനെ തകർക്കണം. ആ കമ്പനി പൂട്ടിക്കണോ? ആ കമ്പനി ഉണ്ടാക്കിയ പണം അയാളുടേതല്ല ഡാഡ്, എന്റെ അച്ഛന്റെ തറവാട് സ്വത്താണ്. എന്റെ അച്ഛനെ ഇല്ലാതാക്കി അയാൾ തട്ടിയെടുത്ത പണം കൊണ്ടാണ് ആ കമ്പനി പടുത്തുയർത്തിയത്. അതുകൊണ്ട് തന്നെ കമ്പനി തകരരുത്. അതെനിക്ക് വേണം. എനിക്ക് അർഹതപ്പെട്ടതാണത്, ഓരോ സ്വത്തും. അതെ, മോക്ക് അർഹതപ്പെട്ടതാണ്. അയാളുടെ പക്കൽ അതിന്റെ പ്രൂഫുണ്ട്. ആ പേപ്പേഴ്സ് നമുക്ക് കിട്ടണം. ബാക്കി ഒന്നും മോൾ അറിയണ്ട. അയാൾ തട്ടിയെടുത്തതൊക്കെ നമ്മൾ തിരികെ വാങ്ങും. ബട്ട് ആ പേപ്പേഴ്സ് കണ്ടുപിടിക്കണം. ഓക്കെ ഡാഡ്, ഞാൻ നോക്കാം. അയാൾ എന്ത് ശല്യം ചെയ്താലും ജസ്റ്റ് മിസ് കോൾ മീ. അപ്പോഴേക്കും എന്റെ ആളുകൾ അവിടെ എത്തിയിരിക്കും. Thank you so much dad. അല്ല, എനിക്കുള്ള സർപ്രൈസ് എന്താ? Okay, wait. അദ്ദേഹം തന്റെ സ്യൂട്ട് കേസ് തുറന്ന് കുറെ പേപ്പേഴ്സ് അവൾക്ക് മുന്നിൽ വെച്ചു. അവളത് അത്ഭുതത്തോടെ എടുത്തു വായിച്ചു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.